നോക്കട്ടെ.
വരുന്നുള്ളൂ.
കിട്ടിയോ?
നമുക്ക് കുത്ത് കിട്ടുമോ?
കിട്ടും.
കിട്ടുമോ?
മുട്ടത്തലയൊന്നും മുള്ളിട്ടൊന്നും പൊളിക്കത്തില്ല മുട്ട.
മുട്ടത്തല.
അതിങ്ങനെ ഇളക്കി വെച്ചേക്കുന്നതാണോ?
അല്ല.
അങ്ങനെ ഇളക്കണ്ട, നിങ്ങൾക്ക് ഇളക്കാനുള്ള പരിപാടി ആയിരിക്കും.
ഇതെന്ത് തേനാ ഇത്?
ഞൊടിയൽ.
മുടിയൽ എന്ന് പറഞ്ഞാൽ വലുത്?
ഞൊടിയൽ.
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 വലുതോ ചെറുതോ?
ചെറുത്.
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 തീർത്ത ചെറുതിൻ്റെ മൂത്തത്, മുഴുത്തത്, അതിലും മുഴുത്തത് മറ്റേ വൻതേൻ, പെരുന്തേൻ എന്നൊക്കെ പറയുന്നതാണ് വൻതേൻ.
ആന്നോ? വൻതേൻ. വൻതേൻ, ഞൊടിയൽ, ചെറുതേൻ.
ചെറുതേൻ.
ആ, ഇത് ഇടത്തരം.
കോലത്തേന്ന് പറഞ്ഞ വേറൊരു തേനുണ്ട്. കോലത്തേൻ ഇവിടെ ഇല്ല നാട്ടില്.
ഇവിടെ ഇല്ല.
എന്താ കുത്തി?
നിനക്കല്ലടാ ഇന്നാളെ കുത്തി കിട്ടി. നീ മാറി നിക്കടാ.
കുത്ത് കിട്ടിയ ആളൊക്കെ മാറിയിരിക്കല്ലേ? ഇപ്പൊ കിട്ടിയ കണ്ടില്ലേ സാറേ?
ഇപ്പൊ അവന്റെ എന്റെ ഫോട്ടോ എന്റെ കയ്യിലുണ്ട്.
എന്ത് സാറേ, ഇപ്പൊ കിട്ടിയ കണ്ടോ?
ഇപ്പൊ നിനക്ക് കിട്ടിയ
മണ്ണാവും. നമ്മളെ പക്ഷേ വെട്ടിയെടുത്താനാ മണ്ണായി പോകുന്നു. ചുമ്മാ കിളിക്കും.
കിട്ടിക്കേറ്റ തുള്ളി കുറച്ചും കണ്ടുണ്ടെന്ന് തോന്നുന്നു.
മണ്ടൊക്കെ ചെറുതേക്കുന്നുണ്ട് മണ്ണല്ലേ.
നിറഞ്ഞിരിക്കുമല്ലേ ഇത്?
ഓക്കെ,
കൈ കയറത്തില്ലേ?
ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ലെന്ന് ഓർത്താ.
മണ്ണാണ്, മണ്ണാണ് നോക്കി.
കിട്ടുമല്ലോ അവിടെ.
ഇതുണ്ടോ, ഇങ്ങനെയാ കുത്ത് കിട്ടുന്നത് കേട്ടോ.
ഉം.
ഇതിന്റെ സാധനം ഇത്. ഇത് കളയണം നമ്മൾ എടുക്കുമ്പോൾ, കുത്ത് കിട്ടുമ്പോൾ.
ഉം. ഉം.
അങ്ങനെ പേടിക്കല്ലോ കേട്ടോ. തേനീച്ച കുത്തിയെന്ന് പറയാ ആരെങ്കിലും തട്ടിപ്പോയിട്ടുണ്ടോ?
പിന്നെ രണ്ടുപേര്
ആര്? തേനീച്ച ഒന്നും അല്ലായിരിക്കും, അത് മറ്റേ കുളവിയായിരിക്കും.
ഇല്ലില്ല, തേനീച്ച. ഈ സാധനം കൊന്നിട്ട് കൊച്ചു ചെറുതേന്ന് കുത്തിയിട്ട് കേട്ടിട്ടുണ്ട്. ചിലർക്ക് ഇൻഫെക്ഷൻ അടിക്കുന്നു.
അങ്ങനെയാണെങ്കിൽ ഞാനൊക്കെ ചത്തു പോകണ്ട, നേരത്തെ പോകണ്ട, സമയം കഴിഞ്ഞു.
അല്ല, ഇൻഫെക്ഷൻ അടിക്കും ചിലർക്ക്. ചിലർക്കേ ഇൻഫെക്ഷൻ അടിക്കും.
അതുണ്ടാവും.
എടുക്കുന്ന ഇഷ്ടം പോലെ കുത്തി കിട്ടുന്നുണ്ട്.
കാരണം ഇതിന്റെ കുത്താൻ നോക്കാൻ അത്ര വിഷയമല്ല. വേണോ? വാ
കടി കിട്ടുന്നുണ്ട്. ഒരു ഇഞ്ചക്ഷൻ
സാറേ, വേണോ വന്ന് മേടിച്ചോ. അടിപൊളി സാധനമാ, വേദനയൊന്നുമില്ല, വേദനയില്ലാത്ത കുത്താ കേട്ടോ.
കഴിഞ്ഞുണ്ട്.
അല്ല, അടച്ച് വലിച്ചെടുക്കട്ടെ.
മണ്ണ്
അതിൻ്റെ അകത്ത് ശകലം കുഞ്ഞുങ്ങളുണ്ട്, അത് കളയാം.
മണ്ണ്.
ആ, എന്നെ കുത്തി, എന്നെ കുത്തി, എന്നെ കുത്തി. ആ, എന്നെ കുത്തി. വേണ്ട, ഇതെന്തെടുത്ത്. അയ്യോ, ആ, അയ്യോ.
അതിനകത്തൊരു വെള്ള സാധനം ഉണ്ട്, അത് പറിച്ച് കളഞ്ഞ.
ആ, നല്ല സുഖം. അയ്യോ അയ്യോ, എനിക്ക് നല്ല വേദന എടുക്കുന്നു, നല്ല സൂപ്പർ വേദന.
സാറേ വേദനയില്ല, ഇല്ലല്ലേ? അതിനകത്തൊരു സാധനം ഉണ്ട്, അതെടുത്ത് കളഞ്ഞേ.
ഞാൻ എടുത്ത് കളഞ്ഞു.
കളഞ്ഞ.
അയ്യോ, ഏറ്റവും വേദന, എന്തോ വേദനയാ. അയ്യോ, നല്ല വേദന എടുക്കുന്നത്. അയ്യോ, ഓ, അടച്ചു വെക്കും അല്ലേ? അടച്ചു വെക്കുമ്പോൾ വീണ്ടും അതിനകത്ത് കൂടെ വരും അല്ലേ? അയ്യോ, മുഖത്തിന് വട്ടത്തിലൊക്കെ കിടന്ന് കറങ്ങുന്ന ഈ സാധനം
ഭാഗ്യമുണ്ട്, അടുത്ത കൊല്ലം
ഉണ്ടാവും അല്ലയോ? ഓ,
എടുക്കാം.
കുത്ത് കിട്ടിയപ്പോൾ സുഖം മനസ്സിലായി. എൻ്റെ നല്ല ഒരു കുത്ത്.
ഇത് ശരിക്കും കിട്ടി.
എനിക്ക് ഒരൊറ്റ കുത്ത്. ആ മുള്ളൊക്കെ അവിടെ ഇരിക്കും അല്ലയോ?
ആ മുള്ളു കളഞ്ഞാൽ അതേ ഇരുന്നാ പഴുക്കും.
ആ,
അതാ പ്രശ്നം തടിക്കുന്നത്.
അതല്ലേ. തേൻ തേൻ തേൻ. അടുത്ത കുത്ത് കിട്ടിയേ. ഓ, എനിക്കിപ്പോൾ രണ്ട് കുത്ത് കിട്ടി. ദേണ്ട് ഈ സാധനം എന്നെ കുത്തി. ദേണ്ടി ഇത്, ദേണ്ടി ഇത്, ദേണ്ടി ഈ സാധനം. അയ്യോ അയ്യോ, വീണ്ടും കിട്ടി.
വീണ്ടും കിട്ടിയോ?
അതെ അതെ. അയ്യോ, ദേണ്ടി ഈ മുള്ള്.